എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കൂടെ ജോലി ചെയ്ത, ഞങ്ങളെ കോർപ്പറേഷൻ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ചേച്ചിയാണ്. പേര് ഉഷയെന്നാണ് പേര്. നമ്മുടെ ജെ എസ് എം ഹോസ്പിറ്റലിൻ്റെ അകത്തോട്ടുള്ള ആ ഒരു ആ ഏരിയയിലാണ് താമസിക്കുന്നത്. പേരെന്ത് വെച്ച് ഇവിടുത്തെ?
ഉഷ തടത്തിൽ വിള വീട്.
തടത്തിൽ വിള വീടെന്നാണ് പേര്, അവരെ വീട്ടിൻ്റെ അഡ്രസ്സ് വരുന്നത്. ആ ചേച്ചിയുടെ കാര്യങ്ങൾ ആ ചേച്ചി തന്നെ തരും, പറയും. ഞാൻ ഞാൻ പറയുന്നത് വെച്ചാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും കഴിവതും ഇത് മാക്സിമം ഷെയർ ചെയ്യണം. ആ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡ് സുഖമില്ലാതെ കിടക്കുവാണ് കേട്ടോ. അങ്ങോട്ട് നോക്കി പറ.
ഞങ്ങൾ ഞങ്ങൾ മൂന്നര വർഷം കൊണ്ട് സുഖമില്ലാതെ കിടക്കുകയാണ്. എനിക്ക് ക്യാൻസറാണ്. എൻ്റെ ഭർത്താവിന് ആഴ്ച മൂന്ന് ഡയാലിസിസ്, മക്കളില്ല. നമുക്കുള്ള അവസ്ഥയൊക്കെ ഇപ്പോൾ വളരെ മോശമാണ്. ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ആരുടെയും കൂടെ കൂടെ ഇന്ന് വരെയും നമ്മളൊന്നും അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി എൻ്റെ ഭർത്താവിനൊരു വീട് ചെയ്യാനായിട്ടൊരു സർജറി ഉണ്ട്, അതിന് വേണ്ടിയിട്ട് ഒരു നിവൃത്തി ഞാൻ കാണുന്നില്ല. ഒരുപാട് പൈസകളൊക്കെ ഞാൻ മറിച്ച് അതിന് ഇതൊക്കെ കൊണ്ട് ഇതുവരെ നിന്ന് ഇപ്പം മറ്റുള്ളവരുടെ സഹായത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ സഹോദരങ്ങൾക്ക് മൂന്ന് പേർക്ക് ക്യാൻസർ ആയിരുന്നു. അമ്മയ്ക്കും അതേ കണക്ക് തന്നെ. അവർ മൂന്നാളും മരിച്ചുപോയി. ഞങ്ങൾക്ക്
ആ ചേച്ചിക്ക് അത് പറയാൻ പറ്റുന്നില്ല. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടന് ഡയാലിസിസ് ചെയ്യുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് വട്ടം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരുന്ന ഈ ചേച്ചിക്കും ക്യാൻസർ ആണ്.
രണ്ട് സർജറി കഴിഞ്ഞതാണ് എനിക്ക്.
അപ്പോൾ മക്കളില്ല. ഈ ചേച്ചിക്ക് രണ്ട് സർജറി കഴിഞ്ഞതാണ്. അതുപോലെ ഈ ചേട്ടനും ഇപ്പൊ രണ്ട് മൂന്ന് എത്ര സർജറി കഴിഞ്ഞ ചേച്ചി?
അഞ്ച് സർജറി കഴിഞ്ഞ്
അർജ അഞ്ച് സർജറി കഴിഞ്ഞ ഒരു ചേട്ടനാണിത്.
പി ഡി വൈറ്റി ചെയ്തത് കണ്ടു.
ഉം അഞ്ച് സർജറി കഴിഞ്ഞതാണ് ചേട്ടന്.
കേട്ടെ.
ചേച്ചിക്ക് രണ്ട് സർജറി കഴിഞ്ഞ. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഇത്ര വലിയ വീടുകളൊക്കെ കാണുന്നത് വെച്ചാൽ ഇതെല്ലാം കടത്തിലാണ്. അത് കടത്തി വെച്ചിട്ടാണ് ഒരു ഇവിടെ കൊട്ടിയത്ത്.
അപ്പൊ ഞങ്ങൾ ഈ വീട് പണിഞ്ഞോണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഭർത്താവിന് വയ്യാതാവുന്നത്. അങ്ങനെയാണ് നമ്മൾ ബാങ്കിൽ നിന്ന് പൈസ എടുത്തത്.
ഉം
ഇത് വീടിഞ്ഞ് വീണായിരുന്നു മഴ പെയ്തപ്പം.
ഉം
അത് പണി തീർന്ന് അത് നടക്കുമ്പോഴാണ് എനിക്ക് വയറ്റുവേദനയായിട്ട് എങ്ങനെയെങ്കിലും നമ്മൾ വയ്യാതെ നിന്ന് പണിഞ്ഞെടുത്ത് പണിഞ്ഞെടുത്ത് ഞാൻ ഹോസ്പിറ്റലിൽ പോയി രണ്ട് കീമോ ആയപ്പം അണ്ണന് വയ്യാതായി.
ഉം
അപ്പോഴേ രണ്ട് കിഡ്നി ഫെയിലായെന്ന് അറിയുന്നത്.
ഉം
പിന്നെ അന്ന് തൊട്ട് മൂന്നര വർഷം കൊണ്ട് ഇങ്ങനെ കൊണ്ടു നടക്കുക. ഇപ്പൊ ആഴ്ച മൂന്ന് ഡയാലിസിസ് എന്ന് പറഞ്ഞപ്പം നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ. കാര്യം എനിക്ക് ഞാൻ ജോലിക്ക് പോവുകയാണെങ്കിൽ പ്രശ്നമില്ല. ഞാനും കൂടെ ജോലിക്ക് പോകാതെ നിന്ന് ഇങ്ങനെ നിന്ന് നോക്കുന്നത് കൊണ്ട് ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. നമുക്ക് ഒരു മക്കളെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും ഒരു സഹായം. പിന്നെ നമ്മളെല്ലാവരെയും സഹായിച്ചിട്ടുള്ളവരാ. സഹായിച്ചവരാരും ഇന്ന് നമ്മളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഡയാലിസിന് ജന്നി ഇതിനൊക്കെ ഷുഗറും ഈ ബി പിയും കുറഞ്ഞ് ശ്വാസം മുട്ട് വരുമ്പോൾ എനിക്ക് മെഡിക്കൽ കോളേജിൽ പോകുന്നതിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വേണം. I C I ആംബുലൻസിനകത്തേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ആംബുലൻസിന്.
സാധാ ആംബുലൻസിൽ പോകാൻ പറ്റത്തില്ല.
ഉം.
അത്ര ഏഴായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്ത് പോകാനുള്ള ഒരു മാനസികാവസ്ഥയല്ല എനിക്ക്. പിന്നെ അത് എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. ചിലപ്പോൾ രാത്രിയാവാം, ചിലപ്പോൾ പകലാവാം, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലാണ്. ചിലപ്പോൾ ഞാൻ ഇതേണക്ക് ഓടി കമ്പനി പോകുമ്പോൾ അതാണ് എനിക്കിപ്പോൾ ബുദ്ധിമുട്ട്. ഇവിടെ ആരുമില്ലാതെ കമ്പനി പോകുമ്പോൾ അവിടെ ചെന്നിരിക്കുമ്പോൾ ഇതിനകത്ത് ഫോൺ വരുമ്പോൾ അവിടുന്ന് ഞാൻ ഓടി വരുന്നതിന് മുമ്പേ പുള്ളിക്കാരൻ്റെ അവസ്ഥ മോശമാണ്.
ഉം.
അന്നേരം പിന്നെ നമ്മളിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ ധൈര്യമായിട്ടൊരു വണ്ടി വിളിച്ച് ആംബുലൻസ് വിളിച്ച് പോവത്തോളൂ.
ഉം. ഉം. ഉം.
അപ്പൊ സാമ്പത്തികത്തിൻ്റെ നമ്മൾ നിൽക്കുന്ന നിപ്പി പോകുമ്പോൾ നമ്മളെ കൊണ്ട് അത് പറ്റാതെ വരും.
ഉം.
വീട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ലോണിരിക്കുക.
ഉം.
അത് ജപ്തിയുടെ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിങ്ങനെ ജപ്തിയുടെ ഇത് വന്നതാണ്. നമ്മളെ കൊണ്ട് ഇതണക്ക് അസുഖമൊക്കെ ആയതുകൊണ്ട് പറ്റാത്തത് കൊണ്ട് അവരത് ഇങ്ങനെ ഇപ്പൊ മിണ്ടാതിരിക്കും.
ആ ചേച്ചി ഞങ്ങളെ കൂടെ ജോലി ചെയ്യുന്ന സമയത്ത് നല്ലപോലെ ചിട്ടിയും പാട്ടും ഒക്കെ നടത്തുന്ന ഒരു ചേച്ചിയായിരുന്നു, എനിക്ക് അറിയായിരുന്നു.
പിന്നെ
അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ആ വീഡിയോ അല്ല ആ വോയിസ് ഇന്ന് രാവിലെ ഗ്രൂപ്പിൽ കണ്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല ഈ ചേച്ചിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. മനുഷ്യൻ്റെ കാര്യം പെട്ടെന്ന് എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ പറയാൻ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഈ വീട് തിരക്കി പിടിച്ച് വന്നത്.
കാര്യം നമ്മൾ ഇപ്പം ഈ വീട് വന്ന് കണ്ടാലോ, ജലജ ഇപ്പൊ വീട് വന്ന് കണ്ടാലോ, നമ്മളെ ഇവിടുത്തെ അകത്തെ കാര്യങ്ങൾ കണ്ടാലോ നിങ്ങൾ വിചാരിക്കും നമ്മൾ നല്ല രീതി ഇപ്പൊ താ നല്ല രീതിയിൽ താമസിച്ചോണ്ടിരുന്ന എന്റെ ഭർത്താവ് ഞാനും ജോലിക്ക് പോകുമ്പോ ഞങ്ങൾ നല്ല രീതി
ഉം. അതാ ചിട്ടിയും പാട്ടമൊക്കെ ഉള്ളപ്പോ ഇങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഇങ്ങനെ കടം. പക്ഷെ ഇതെല്ലാം ഇപ്പം ബാങ്കിൽ വെച്ച് ഓപ്പറേഷൻ നടത്തിയതാണ്. ഈ വീട് ജപ്തിയായിട്ടിരിക്കുകയാണെന്നാണ് ആ ചേച്ചി പറയുന്നത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായിച്ച വലിയ ഉപകാരമായിരുന്നു.
എല്ലാവരും ഒരു ദയ കാട്ടി ഞങ്ങളെ ഒന്ന് സഹായിച്ചാൽ. ഇതുവരെ ഞാൻ ആരോടെയും ഒന്നിനും ചോദിച്ചിട്ടില്ല. എൻ്റെ ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ് അത്. എൻ്റെ സുഹൃത്തെന്ന നിലയിൽ, എൻ്റെ കൂട്ടുകാരി എന്ന നിലയിൽ വന്ന് എൻ്റെ അടുത്ത് ഈ കാര്യം ആവശ്യപ്പെട്ടു. അപ്പൊ എനിക്ക് അതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാനതിന് തയ്യാറായി. കൂട്ടുകാരിക്ക് അത്രയും മനസ്സ് തോന്നിയത് വളരെ വളരെ നന്ദി. ആദ്യമായിട്ട് ഇന്നാണ് എൻ്റെ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരി അറിയുന്നതും. ആ നിമിഷം തന്നെ എൻ്റെ അടുത്ത് ഓടി വരികയും
ഞാൻ ഇന്നാണ് ആ ഗ്രൂപ്പിൽ ആ വോയിസ് കണ്ടത്.
വന്ന് കണ്ടിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യുകയും ചെയ്ത ആ വലിയ മനസ്സിന് നന്ദി.
അതുകൊണ്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ എനിക്ക് ഒരുപാട് കൊടുക്കാൻ പറ്റത്തില്ല, എനിക്ക് ഒരുപാട് കൊടുക്കാൻ പറ്റത്തില്ല, എൻ്റെ കയ്യിലില്ല, കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതില്ല. എങ്കിലും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളെ കൊണ്ട് ഒക്കുന്നത് സഹായിച്ചാൽ അവർക്കൊരു വലിയ ഉപകാരമായിരിക്കും. ഞാൻ എല്ലാവരും ഇത് അറിയിക്കുകയാണ്. നന്ദി.